ഈ സ്വന്തം വീട്ടിൽ നമുക്കൊരു ആശ്രയം ഇല്ലാതിരിക്കുമ്പോഴാണ് മിക്ക സ്ത്രീകളും പോയി ആത്മഹത്യ ചെയ്യുന്നത്.
അടിച്ച് കൊല്ലാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പാതിരായ്ക്ക് 2:30 മണിക്കായിരുന്നു കൂട്ടിക്കൊണ്ട് വരുന്നത്. വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്ന് ഇറക്കി വിട്ട പെണ്ണിനെ.
ഈ അമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് പറയും, നിനക്കും കൊച്ചുങ്ങൾക്കുള്ള ചെലവിനുള്ളത് അവന്റെ നിന്ന് പോയി വാങ്ങിക്കൊണ്ട് വാടി എന്നോ, ബാക്കിയുള്ളവർക്ക് താൻ ഒരു ബാധ്യതയായി. എല്ലാവർക്കും joveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. ഡിയർ ഫ്രണ്ട്സ്, കഴിഞ്ഞ രണ്ട് വീഡിയോ എന്റേത് ഷൈനിയെ കുറിച്ചായിരുന്നു. അതായത് നമ്മളെ കോട്ടയത്ത് സൂയിസൈഡ് ചെയ്ത ഷൈനിയെയും മക്കളെയും കുറിച്ചുള്ള വീഡിയോസ് ആയിരുന്നു. അതിന് നമ്മൾ ഇവരുടെ ഈ സഭയെ കുറിച്ചും ഷൈനി എന്തുകൊണ്ടാണ് തന്റെ ആൺകുഞ്ഞിനെ കൂട്ടാതെ രണ്ട് പെൺമക്കളുമായി ആത്മഹത്യ ചെയ്തത് എന്നുള്ളതൊക്കെ നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്തതാണ് കേട്ടോ. എങ്കിൽ ഇവിടെ നമ്മൾ ഒരു കാര്യം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഹസ്ബൻഡുമായി ഷൈനി വേർപിരിഞ്ഞത് 9 മാസം മുമ്പാണ്. ഷൈനിയെ ആത്മഹത്യയിലേക്ക് നയിച്ചത് ഈ പാലിയേറ്റീവ് കെയറിൽ ഉള്ള ജോലി നഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണോ? സ്വന്തം വീട്ടില് തന്റെ അമ്മയുടെയും അച്ഛന്റെയും കൂടെയാണ് ഷൈനി താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ താമസിച്ചിട്ടും ഷൈനി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്? അതാണ് നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, ഷൈനി സ്വന്തം ഇഷ്ടപ്രകാരമല്ല അവരുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്. അവരെ സത്യത്തിൽ ഇറക്കി വിടുകയാണ് പ്രിയ സുഹൃത്തുക്കളെ ചെയ്തത്. അപ്പോൾ അവരുടെ അച്ഛൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അന്ന് എന്ത് പരാതി നമ്മൾ കൊടുത്ത്?
അവളെ അന്നേരം അവിടെ കിടന്ന് അടിച്ച് കൊല്ലാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പാതിരായ്ക്ക് 2:30 മണിക്കായിരുന്നു കൂട്ടിക്കൊണ്ട് വരുന്നത്. വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്ന് ഇറക്കി വിട്ട പെണ്ണിനെ. അല്ലാതെ അവിടുന്ന് പോകുന്നതല്ല. ഇറക്കി വിട്ട പെണ്ണിനെ ഒരു കുഞ്ഞിനെയും കൂടെ പിന്നെ SI സർക്കിളോടെ എൻ്റെ കൂടെ വന്നിട്ട് അവരുടെ വീട്ടിലുള്ള ഉണ്ടായിരുന്ന മൂത്ത കുഞ്ഞിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോരുവായത്.
അന്ന് രാത്രിയിൽ ഇയാളെ എടുത്തിട്ട് അടിച്ചു.
രാവിലെ മുതൽ തുടങ്ങിയതാ. അപ്പൊ എന്നിട്ട് അവരുടെ തന്നെ കസിൻസ് അത് കണ്ടിരുന്ന ഒരു ദൃക്സാക്ഷികൾ സാക്ഷിയുണ്ടാ കേസിലൊക്കെ.
എന്നാ പറഞ്ഞു.
ഷൈനി എല്ലാം വിളിച്ചു പറഞ്ഞേ, കണ്ട ആൾക്കാർ ഇവിടെ വന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് കൂട്ടിക്കൊണ്ട് പോരുവേ.
ഷൈനി എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു?
ഷൈനി പ്രതികരണ ശേഷി ഇല്ലാന്നല്ലേ അവർക്ക് ഏറ്റവും പറ്റിയ കുഴപ്പം. അത് അവരുടെ ജീവിതത്തിൽ അവളെ ഒരു പാവമായിരുന്നു, ആരോടൊന്നും പറയില്ല, ഉള്ളിൽ അതൊക്കെ കഴിഞ്ഞപ്പോ.
അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഈ ഷൈനിയെ രാവിലെ മുതലേ ഈ ഷൈനിയുടെ ഹസ്ബൻഡായ noby എടുത്തിട്ട് അടിയായിരുന്നു. അത് രാത്രി വരെ തുടരുകയും അത് കഴിഞ്ഞിട്ട് അവരെ പാതിരാത്രി ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയുമാണ് ചെയ്തത്. എന്നിട്ടും ഈ ഷൈനി അച്ഛനെ വിളിച്ച് ഈ കാര്യം പറഞ്ഞില്ല. അയൽവക്കക്കാരാണ് ഷൈനിയുടെ വീട്ടിൽ ഇത് അറിയിക്കുകയും ഒരു വെളുപ്പാങ്കാലം 2-2:30 ആയപ്പോൾ ഈ അച്ഛൻ പോയി ഷൈനിയെ കൂട്ടിക്കൊണ്ടു വരികയും ചെയ്തത്. അത് മാത്രമല്ല, ഷൈനിയെ കൊല ചെയ്യും എന്ന് ഈ noby പറയുകയും ഉണ്ടായി. ഇവിടെ അച്ഛൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു. അതായത് ഷൈനി ഒരു പാവമായിരുന്നു, പ്രതികരണശേഷി ഒട്ടും തന്നെ ഇല്ലാത്ത ഒരു സ്ത്രീയായിരുന്നു. ഒത്തിരിയും പാവമായി പോയി അവര്. ഒരു പക്ഷേ അവരെ ഈ ഒരു രീതിയിലേക്ക് മോൾഡ് ചെയ്ത് എടുത്തതായിരിക്കും. കാരണം വർഷങ്ങളായിട്ട് ഇത് സഹിക്കുകയാണല്ലോ. അപ്പോൾ സ്ത്രീകളൊക്കെ ഒരു ഡിപ്രസീവ് സ്റ്റേറ്റിൽ പോവും അല്ലെ, അവർ ഈ ഒരു സംഭവവുമായി യൂസ്ഡ് ആയി പോവും. അതുകൊണ്ടാണല്ലോ ഇത്രയും നാളും അവർ സഹിച്ച് ആ വീട്ടിൽ നിന്നത്. അത് മാത്രമല്ല, ആ US-ലേക്ക് പോകാനുള്ള NCLEX RN എന്ന് പറയുന്ന എക്സാം പ്രിപ്പയറും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ടാണ് ഷൈനി ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്. എന്തുകൊണ്ടാണ്? അതായത് പാലിയേറ്റീവ് കെയറിലെ ജോലി നഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമല്ല പ്രിയ സുഹൃത്തുക്കളെ, ഒരു സ്ത്രീ അവളുടെ കെട്ടിയന്റെ വീട്ടിൽ നിന്ന് പിണങ്ങി സ്വന്തം വീട്ടിലോട്ട് വന്നാൽ ചില വിഷമങ്ങൾ അവർക്ക് ഉണ്ടാകാറുണ്ട്. അത് ഈ അച്ഛനും അമ്മയും അവരെ മനഃപൂർവ്വമായിട്ട് കുത്തി നോവിക്കുന്നതൊന്നും ആയിരിക്കില്ല. ഓൾറെഡി തകർന്ന് വരുമ്പോൾ തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് വല്ലാതെ അത് കയറിക്കൊള്ളും, മനസ്സിലായോ? അപ്പോൾ ഇവിടെ അച്ഛനും അമ്മയും പറയുന്നുണ്ട് അവര് ആശ്രയിച്ച് ജീവിക്കുന്നത് ഈ അവരുടെ മറ്റുള്ള മക്കളെയാണ്. അപ്പോൾ ഇവിടെ ഷൈനിയും മക്കളും വന്ന് നിൽക്കുന്നു. അവർക്ക് ജീവിക്കാനായിട്ടുള്ള ഒരു വഴിയുമില്ല. ആ ഉണ്ടായിരുന്ന ഒരു ജോലിയും കൂടെ ഈ മുത്തുച്ചിപ്പി അച്ഛൻ ഇല്ലാതെയാക്കി. അപ്പോൾ shiny മൊത്തത്തിലൊന്ന് തകർന്നു. അതിന്റെ ഇടയിൽ ഈ വീട്ടിലുണ്ടാവുന്ന ചില കാര്യങ്ങൾ, അതായത് അമ്മയും അച്ഛനും ഓൾറെഡി നിങ്ങൾ കണ്ടല്ലോ, ആ അച്ഛൻ നല്ല ഏജ്ഡ് ആയി അല്ലേ, അച്ഛനും അമ്മയും ഏജ്ഡ് ആയി. അതുമാത്രമല്ല അമ്മയ്ക്ക് സർവൈക്കൽ ക്യാൻസറും ഓപ്പൺ ഹാർട്ട് സർജറിയും ഒക്കെ നടന്നതാണ്. അപ്പോൾ അവരെല്ലാം മൊത്തത്തിൽ ആരോഗ്യപരമായും അവരൊട്ടും ഓക്കെ അല്ല ഷൈനിയുടെ പേരൻസ് എന്ന് പറയുന്നത്. പിന്നെ ഇവരുടെ ബാക്കിയുള്ള മക്കളൊക്കെ എനിക്ക് തോന്നുന്നു വിദേശത്ത് കുറച്ച് ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. നാട്ടിൽ ആരെങ്കിലും ഉണ്ടോ എന്നറിയില്ല. അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്, വിദേശത്താണ് എന്നുള്ള രീതിയിൽ. ഈ അച്ഛന്റെയും അമ്മയുടെയും ഈ സംസാരം ഒക്കെ കേട്ടിട്ട് എനിക്ക് തോന്നുന്നില്ല അവർക്ക് അധിക നാള് ഈ ഒരു കേസുമായി മുന്നോട്ട് പോകാൻ പറ്റും, ഇതിന്റെ പിറകെ ഇങ്ങനെ നടക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. കാരണം അതിനുള്ള ആരോഗ്യവും ആവതും അവർക്കില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ shiny ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ വേറെയും കുറച്ച് കാര്യങ്ങൾ കാണും. അതായത് ഇവരുടെ ഈ കുടുംബത്തിൽ വന്ന് നിൽക്കുന്നു, സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നു, ബാക്കിയുള്ളവർക്ക് താൻ ഒരു ബാധ്യതയായി എന്ന് ഷൈനിക്ക് തോന്നി കാണണം. ചില ആൾക്കാർ പറയുന്ന ചില കുത്തുവാക്കുകളൊക്കെ ഷൈനിക്ക് വിഷമമായി കാണണം എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇപ്പോ എന്റെ കുടുംബത്തിലെ എന്റെ ഒരു ചേച്ചി കേട്ടോ, കസിൻ സിസ്റ്ററാണ് എന്റെ ചേച്ചി. അവരുടെ 43-ാമത്തെ 44-ാമത്തെ വയസ്സിലാണ് അവര് ആത്മഹത്യ ചെയ്യുന്നത്. 2 ആൺകുട്ടികളാണ് അവർക്കുള്ളത്. എന്റെ ചേച്ചി ഒത്തിരി അനുഭവിച്ചു കേട്ടോ. ചേച്ചി ചെന്ന് ചേച്ചിയുടെ വീട്ടില് പ്രശ്നങ്ങളൊക്കെ പറയുമ്പോൾ വീട്ടുകാരെന്താണ് ചെയ്യുന്നത്, ഓരോ പ്രാവശ്യം ഇത് കോംപ്രമൈസ് ചെയ്ത് ഹസ്ബൻഡിന്റെ അടുത്തോട്ട് വിടുമായിരുന്നു. അവസാനം ചേച്ചി പല പ്രാവശ്യം വന്ന് വീട്ടിൽ കുറെ നാൾ ഞാൻ ഇനി തിരിച്ചു പോകുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിച്ച് വീട്ടിൽ നിന്നു. അപ്പോഴും ഈ സഹോദരങ്ങളും ഈ അച്ഛനും കൂടി അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ചേർന്ന് കോംപ്രമൈസ് ചെയ്ത് വീണ്ടും കൊണ്ട് തിരിച്ചു വിടുമായിരുന്നു. അത് കഴിഞ്ഞ് ചേച്ചി വന്ന് ചില സമയങ്ങളിൽ നിൽക്കുമ്പോൾ ഈ അമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് പറയും, നിനക്കും കൊച്ചുങ്ങൾക്കുള്ള ചെലവിനുള്ളത് അവൻ്റെ നിന്ന് പോയി വാങ്ങിക്കൊണ്ട് വാടി എന്ന് പറയുമായിരുന്നു. അപ്പോ എനിക്ക് തോന്നുന്നില്ല ഷൈനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഞാൻ എൻ്റെ ഈ ചേച്ചിയുടെ ഒരു അവസ്ഥ ഞാൻ പറയുവാണ്. എന്നാൽ നമ്മൾ ആരുമായിട്ടും ഈ കസിൻ സിസ്റ്ററിന് ഒരു ബന്ധവും ഇല്ലായിരുന്നു. കാരണം എൻ്റെ കുടുംബത്തിലെ കുറച്ച് ആൾക്കാർ, കുറച്ച് സ്ത്രീകൾ, ഞാൻ ഉൾപ്പെടെയുള്ള കുറച്ച് ആളുകൾ വളരെ ബോൾഡായിട്ടുള്ള ക്യാരക്ടറാണ് കേട്ടോ. നമ്മൾ നമ്മളുടെ സ്വന്തം അഭിപ്രായങ്ങൾ തുറന്ന് ആരോടും പറയും. അതുകൊണ്ട് തന്നെ ഞങ്ങളിൽ കുറച്ച് ആൾക്കാർ കുറച്ച് അഹങ്കാരികളാണെന്ന് മുദ്ര കുത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഭാഗത്തിൽ നിന്ന് ഈ ചേച്ചിയെയൊന്നും ഞങ്ങളുമായിട്ട് സംസാരിക്കാനോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഈ ആൾക്കാർ സമ്മതിക്കത്തില്ലായിരുന്നു. മനസ്സിലായോ? അതായത് ഞങ്ങളോടൊക്കെ സംസാരിച്ചാൽ തല തെറിച്ച് പോകും എന്നുള്ള ഒരു ഇതായിരുന്നു. അപ്പൊ എന്റെ ചേച്ചി ഒരു പാവമാണ്. ഈ ഷൈനിയെ പോലെ തന്നെ ഒത്തിരി പാവം ഒരു ക്യാരക്ടറായിരുന്നു എന്റെ ചേച്ചി. അപ്പൊ വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴും ചെലവിന് നീ കൊണ്ടുവാടി എന്നുള്ള പറച്ചില്, പിന്നെ സഹോദരങ്ങളായിരുന്നാലും അവര് വിവാഹം കഴിച്ച് അവർക്ക് മക്കളായി. അപ്പൊ ചേച്ചി വന്ന് നിൽക്കുമ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് പോലെയാണ് ചേച്ചിക്ക് അത് ഫീൽ ചെയ്തത്. ഈ സ്വന്തം വീട്ടിൽ നമുക്കൊരു ആശ്രയം ഇല്ലാതിരിക്കുമ്പോഴാണ് മിക്ക സ്ത്രീകളും പോയി ആത്മഹത്യ ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ എന്റെ ചേച്ചി എന്താണ് ചെയ്തത്? അവസാനം നിക്കക്കള്ളിയില്ലാത്ത അവിടത്തെ പഞ്ചായത്ത് മെമ്പറിന്റെ അടുത്ത് വരെ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഇതൊന്ന് സൊല്യൂഷൻ കണ്ടെത്തി തരണം, കാരണം വീട്ടിൽ നിന്ന് ഒരു വഴിയും ഇവർക്കില്ല. മനസ്സിലായോ? അപ്പോൾ ആകെ ചേച്ചിയുടെ വഴി എന്ന് പറയുന്നത് ഈ പഞ്ചായത്ത് മെമ്പറിന്റെ അടുത്ത് പറഞ്ഞ് ഇതൊന്ന് സോൾവ് ചെയ്ത് തരണം എന്ന് വരെ എന്റെ ചേച്ചി റിക്വസ്റ്റ് ചെയ്തു. ഇതൊക്കെ മരണം കഴിഞ്ഞാണ് ഞങ്ങൾ അറിയുന്നത്. ഒരു പക്ഷേ ഞങ്ങളെപ്പോലുള്ള കുറച്ച് കസിൻസുമായിട്ട് എന്റെ ചേച്ചിക്ക് ബന്ധമുണ്ടായിരുന്നെങ്കിൽ ഇന്ന് എന്റെ ചേച്ചി ജീവിച്ചിരിക്കുമായിരുന്നു. അതെനിക്ക് 100% ഉറപ്പാണ്. കാരണം അത്രയ്ക്കുള്ള മെന്റൽ സ്ട്രെങ്ത് കൊടുക്കാനുള്ള ഒരു കാപ്പബിലിറ്റി ഞങ്ങൾ കുറച്ച് കസിൻസിന് ഉണ്ട്. മനസ്സിലായോ? പക്ഷേ നമ്മളെയൊക്കെ അഴുക്കാണ്, അല്ലെങ്കിൽ ഇവളൊക്കെ അഹങ്കാരികളാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം മാറ്റി നിർത്തി. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അവസാനം എന്റെ ചേച്ചി ലാസ്റ്റ് ഇതുപോലെ പ്രശ്നമുണ്ടാക്കി കരഞ്ഞു വിളിച്ച് വന്ന സമയത്ത് എന്റെ ചേച്ചിനെ ഇതുപോലെ കോംപ്രമൈസ് ചെയ്ത് തിരിച്ച് പറഞ്ഞു വിട്ടു. മനസ്സിലായോ? അതിനുശേഷം ഒരു നിക്കക്കളി ഇല്ല എന്ന് വന്നപ്പോൾ ചേച്ചി സൂയിസൈഡ് ചെയ്യുകയായിരുന്നു. ഇന്നിപ്പോൾ അദ്ദേഹത്തിന് ഒരു ശിക്ഷയും കിട്ടിയിട്ടില്ല. കാരണം അദ്ദേഹം ഇന്നിപ്പോൾ സുഖിച്ച് ജീവിക്കുകയാണ്. അതായത് ചേച്ചിയുടെ പേരിന് 2-3 ഇൻഷുറൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കിട്ടി. പുള്ളിക്കാരനങ്ങ് അടിപൊളി ആയിട്ടങ്ങ് ജീവിക്കുവാണ്. രണ്ട് നില വീടും കാര്യങ്ങളും ഒക്കെ പുള്ളിക്കാരന് സ്വന്തമായി കിട്ടി. നഷ്ടപ്പെട്ടത് എൻ്റെ ചേച്ചിക്കും എൻ്റെ ചേച്ചിയുടെ മക്കൾക്കുമാണ്. അവരുടെ അമ്മേനെ നഷ്ടപ്പെട്ടു. പുള്ളിക്ക് മൊത്തത്തിലില്ല ലോട്ടറി അടിച്ച പോലെ ആയിപ്പോയി പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ ഇവിടെയും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ വീട്ടിൽ വന്ന് നിന്നപ്പോൾ ആ അമ്മയച്ഛനും ഒക്കെ പാവമാണെന്നാണ്, നല്ല സ്വഭാവം എന്നാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ എങ്കിൽ പോലും മനസ്സുടഞ്ഞ് വന്ന് നിൽക്കുമ്പോൾ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഒരു വിഷമം തട്ടിയാലും, ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ആരെങ്കിലും പറയുന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവർക്ക് അത് മനസ് പ്രയാസം ഭയങ്കരമായിട്ടുണ്ടാകും. അപ്പോൾ ഇതും ഒരു ഫാക്ടറാണ് ഷൈനി ഇങ്ങനെയൊരു തീരുമാനമെടുക്കാനായിട്ട്. ഇനി ഷൈനി കടമെടുത്ത് വീട്ടുകാർക്കാണ് പൈസ കൊടുത്തതെന്ന് പറയുന്നല്ലേ? എന്നാൽ അതിനെപ്പറ്റി ഈ അച്ഛൻ എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
noby പറഞ്ഞത് 3 ലക്ഷം രൂപ അവിടെ നിന്ന് എടുത്ത് ഈ വീട്ടിൽ കൊണ്ട് ചെലവാക്കിയെന്ന്.
അതെങ്ങനെ ഈ വീട്ടിൽ ചെലവാക്കാം? അവിടെയല്ലേ ഏറ്റവും വലിയ തെറ്റ്.
അത് ഏറ്റവും വലിയ പറയുന്നത്.
അതാ അത് അവിടെയുള്ള അയൽക്കൂട്ടക്കാരോട് ചോദിക്കണം.
ഇല്ലില്ല, അവിടെയുള്ളവർ ചോദിക്കാൻ പറ.
അപ്പോഴത്തെ
പക്ഷെ അയൽക്കൂട്ടക്കാർ പറഞ്ഞ അവിടെ തന്നെ ചെലവാക്കിയെന്ന്.
അവിടെ അതാണ് പിന്നെ ഇവിടെ
പിന്നെ
അയാൾ പറയുകയല്ലേ?
കൊണ്ട്
ഇവിടെ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ കാശ്?
ഇല്ല, ഒരിക്കലും ഇല്ലല്ലോ.
നമുക്കൊരു 10 പൈസ പോലും തന്നില്ല. ഒരു 50 കിലോ കപ്പ ഇവിടെ കൊണ്ടുവന്നിട്ട് 5000 എന്നോട് മേടിച്ചോണ്ട് പോയത്. ഉണക്കപ്പൊക്കെ അവരുടെ പറയാം അവിടുത്തെ കപ്പ ഇവിടെ കൊണ്ടുതന്നില്ല.
ഇവിടെ
അപ്പൊ അല്ലാതെ
ഇവിടെ നിങ്ങൾ പറയുന്ന കേട്ടോ, അതായത് ഈ 3 ലക്ഷം രൂപ പാവം ഈ ഷൈനിയെ കൊണ്ട് കുടുംബശ്രീന്ന് എടുപ്പിച്ചിട്ട് ഈ 3 ലക്ഷം രൂപ ഈ നോബിയുടെ അച്ഛനെ ശുശ്രൂഷിക്കാനാണ് ഇവർ ഉപയോഗിച്ചെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നിട്ട് ഇവൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്താണ്? ഷൈനിയുടെ വീട്ടിൽ കൊണ്ട് ഇത് കൊടുത്തതാണ്. ആ അച്ഛൻ പറയുന്നത് കേട്ടോ, അച്ഛൻ അതിന്റെ ആവശ്യമില്ല, അച്ഛന്റെ ബാക്കിയുള്ള മക്കളാണ് ഇവരുടെ ചെലവെല്ലാം നോക്കുന്നത്, അല്ലാതെ ഷൈനിയെ ഇവരാരും ആശ്രയിച്ചിട്ടില്ല. അത് മാത്രമല്ല ഈ നോബിയുടെ ചെറ്റത്തരം ഇവിടെ അച്ഛൻ പറഞ്ഞത് കേട്ടോ, അതായത് 50 മൂട 50 കിലോയോ എന്തോ കപ്പ കൊണ്ടുവന്നിട്ട് 5000 രൂപയും വാങ്ങിച്ചുകൊണ്ട് പോയ ഒരു തെണ്ടിയാണ് അവനെന്ന് പറയുന്നത്. ഇതിനെയൊക്കെ എന്താണ് പ്രിയ സുഹൃത്തുക്കളെ പറയേണ്ടത്? എന്നിട്ട് ഇന്ന് ഇവന് നാണമില്ലാതെ ഇവൻ പോയി കുറ്റസമ്മതം നടത്തുവാണോ, അതെ എനിക്ക് തെറ്റ് പറ്റിപ്പോയെന്ന്. ഇനിയിപ്പൊ അതങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, മരിച്ചു പോയവര് തിരിച്ചു വരുമല്ലോ. അവന്റെ ഒരു കുറ്റസമ്മതം ഇവിടെ എനിക്ക് തോന്നുന്നില്ല പ്രിയ സുഹൃത്തുക്കളെ ഷൈനിക്കൊക്കെ നീതി കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയും ഇല്ല എനിക്ക്. കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇപ്പോഴത്തെ പല കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും തന്നെ ഇവർക്ക്, ഈ മരിച്ചു പോയവർക്ക് നീതി കിട്ടത്തില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നമ്മുടെ shiny മരിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് ഒന്ന് ഈ ജോലി പോയത്, പിന്നെ മറ്റുള്ളവരെ ആശ്രയിച്ച് വീട്ടിൽ വന്ന് നിൽക്കേണ്ട ഒരവസ്ഥ, ചില ആൾക്കാരുടെ കുത്തുവാക്കുകൾ, പിന്നെ അതിന്റെ കൂടെ ഇവൻ കൊണ്ടു കൊടുത്ത കുറച്ച് കേസുകൾ എല്ലാം കൂടെ ആയപ്പോൾ അവര് മൊത്തത്തിൽ മടുത്തെന്ന് വേണം പറയാൻ. അത് മാത്രമല്ല, അവരെ രക്ഷിക്കേണ്ടിയിരുന്ന ഈ ഒരു സഭത്തിന്റെ ഹോസ്പിറ്റലായ കാരിതാസിൽ ചെന്നപ്പോൾ അവർക്ക് ആശ്രയവും നൽകിയില്ല ഈ ഒരു മുത്തുച്ചിപ്പി അച്ഛൻ കാരണം. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ കമന്റ് ഉറപ്പായും താഴെ രേഖപ്പെടുത്തണം കേട്ടോ. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ ചിൽ then bye.